Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എപ്പിഡെൻഡ്രത്തിന്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സുകളും വ്യത്യസ്തമായ കളറുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് അതിന്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ചില പ്ലാന്റിൽ ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, ഇതൊക്കെ തൊണ്ണൂറ്റഞ്ച് രൂപേന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളെ. ചിലതിൽ മാത്രമേ ഡബിൾ ഷൂട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് അയച്ചു തരിക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. ഇത് മൊത്തം സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളുടെ കളക്ഷനാണ് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.